കഴിഞ്ഞ ദിവസത്തെ പെയിൻ്റ് അടിക്കൽ വ്ലോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജനുവരിയിൽ ഞങ്ങളുടെ പള്ളിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് വരുന്നുണ്ടെന്ന്. സോ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ യുവദീപ്തിക്കാർക്കൊരു യൂണിഫോം എടുക്കുന്നുണ്ടായിരുന്നു. സോ അത് എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നമ്മുടെ ഇലക്ഷൻ്റെ ദിവസമാണ് കേട്ടോ ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ വോട്ടൊക്കെ ചെയ്തിട്ട് ഒരു 11 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയത്. ചങ്ങനാശ്ശേരിയായിരുന്നു ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ. അപ്പോൾ ആദ്യം ഒരു ഒന്ന് രണ്ട് കടയിലൊക്കെ കയറിയപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ച ടൈപ്പ് സാധനം ആ കടയിലൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷേ ക്രിസ്മസ് ആയതുകൊണ്ട് ഇഷ്ടം പോലെ കളക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഈ തുണിയൊക്കെ കാണുമ്പോൾ കണ്ണിനൊരു കുളിർമയാണ്. നമ്മൾ എടുത്തില്ലെങ്കിലും നമ്മൾ പോയി കാണണം. അതുകൊണ്ട് ഞങ്ങളൊക്കെ കണ്ടു. പക്ഷേ ആവശ്യത്തിന് യൂണിഫോമിനുള്ള എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷേ അവിടെ നിന്നൊന്നും കിട്ടിയില്ല. പിന്നെ അവസാനം ഞങ്ങൾ എത്തിപ്പെട്ടു. ആ കടയിൽ ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള തുണിയുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ വെച്ച് നോക്കുന്ന തുണിയുണ്ടോ, ഇതിൻ്റെ പേര്, ആ മെറ്റീരിയലിൻ്റെ പേര് അവർ പറഞ്ഞത് ജോർജറ്റ് സിൽക്ക് എന്നാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അതായത് ജോർജറ്റിൽ തന്നെ നമുക്കൊരു ഗ്ലിറ്റർ എഫക്റ്റ് ഒക്കെ വരുന്നുണ്ട്. എന്നാൽ ഓവറും അല്ല, നല്ല ഭംഗിയായിരിക്കും ഇട്ട് കഴിഞ്ഞാൽ. പക്ഷെ ഞാൻ എടുത്തില്ല, കണ്ടു, കണ്ണിന് കുളിർമ നൽകി, അത്രയേ ഉള്ളൂ. പിന്നെ പക്ഷേ കുറച്ച് കോട്ടൺ തുണി എടുക്കണമായിരുന്നു കേട്ടോ, നമുക്ക് വേറൊരു ആവശ്യം ഉണ്ടായിരുന്നു. സോ അതൊക്കെ എടുത്തു. നമ്മൾ യൂണിഫോമിന് ഓർഡർ കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ യൂണിഫോമിന് വേണ്ടിയിട്ട് തന്നെ ലേസ് നോക്കാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിനുമാണ് ഞങ്ങൾ ഇതുവരെ കാണാത്ത ഒരു കട ഞങ്ങളുടെ കണ്ണിൽപ്പെട്ടത്. നല്ല രീതിയിൽ നമുക്ക് കളക്ഷൻസ് അവിടെ, വെച്ചാൽ ലേസിൻ്റെ ആയിക്കോട്ടെ എന്തും കളക്ഷനൊക്കെ അവിടെയുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ വേണ്ടതുകൊണ്ട് നമ്മൾ തുണി കൊടുത്ത പോലെ തന്നെ ഇവിടെ ലേസൊക്കെ ഓർഡർ ചെയ്തു. അപ്പം ഇനി അവിടെ നിന്ന് നമുക്ക് കിട്ടുമ്പോഴത്തേക്കിനും അവർ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ലേസുമെല്ലാം സെറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി.
ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നു. ടയേർഡായി പോയി.
നമ്മുടെ യൂണിഫോമിൻ്റെ കാര്യങ്ങളും ലേസും അങ്ങനെയുള്ള എല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ 4 മണി 4:30 സമയമായി. ഞങ്ങൾ ആരും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ചൂടും കാരണം ഞങ്ങൾ ഭയങ്കരമായിട്ട് ടയേർഡായി. അപ്പോൾ പിന്നെ ഞങ്ങൾ നോമ്പാണല്ലോ, അതുകൊണ്ട് ആര്യാസിൽ കയറി എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചു. സോ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങി. ഞങ്ങൾ വന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കേട്ടോ. പക്ഷേ തുണി കിട്ടിയില്ല. അതെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു ദിവസം വരണം. കാരണം നമ്മൾ ഓർഡർ കൊടുത്തിട്ടൊക്കെ ഉള്ളൂ, ഇത്രയും ക്വാണ്ടിറ്റി വേണമല്ലോ. സോ ഓർഡർ കൊടുത്തു. അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും സാധിച്ച് വളരെ ഹാപ്പി ആയിട്ട് തിരിച്ചു പോന്നു. നല്ല ടയേർഡായിരുന്നു എല്ലാവരും. തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ വേറെ റൂട്ടിൽ കൂടെ, ഞങ്ങളുടെ വെളിയനാട് റൂട്ടിൽ കൂടെയാണ് വന്നത്. കുറച്ച് ഹരിതാഭയും പച്ചപ്പും ഒക്കെ ആസ്വദിക്കാന്നോർത്ത്. അങ്ങനെ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.